ല്ലേ ആരും കൊണ്ടല്ലോട്ടു എന്നാലും എങ്ങനെ ആ ചെക്കനെ കൊണ്ടുപോയി ആൻപ ും പറ്റോണ്ടാ പ്രാണിക്ക് അവനില്ലാതെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കൂന്ന് നീ കരുതണ്ട അച്ഛന് ഞാനൊരു തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവേണ്ട എന്നാ തോന്നുന്നു ഒരു തകരാറും ജനങ്ങളാണ് വേണം ഈ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വന്നേ പിന്നെയാണെന്ന് നമ്മളെന്താണ് കുപ്പിച്ചോറായത് ഈ ബന്ധാ ഈ റോബോട്ട് ഇനി ഈനെ കൊണ്ടായിരിക്കും നാട്ടിലെ കൊള്ളയും കോലയും ബലാസം ഒരു ദോശപ്പൊതി മാറ്റി എന്ന് വെച്ചാൽ സൈബർ കുറ്റാണ് അതിന് കറി പോലും ഉണ്ടായില്ല അതൊന്നും എനക്ക് നിങ്ങളൊരു കാര്യം ചെയ്യാം ഇതിന്റെ ഉത്തരവാദിത്വ സ്റ്റേഷൻ എന്നിട്ട് നോക്കാം നിങ്ങൾ അടച്ചു പാർട്ടിക്ക് എന്താ ഇപ്പം ഇതിലൊക്കെ ഇടപെടാൻ നാട്ടിലെ ഏയ് അതിന് സെറ്റിപ്പം അങ്ങനെയല്ല ഈ കാലകാലങ്ങളായിട്ടേ നാട്ടിലെ സ്വത്ത് തർക്കം അതിർ തർക്കം പരപുരുഷ ബന്ധം ബ്ലേഡ് പറ്റിക്കൽ ഇതിലൊക്കെ ഒരു രീതിയാണ് അതങ്ങനെയാണ് കുട്ടിയാണ് ഫാക്സ് ഫാക്സുണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ചാൾസ് കൊള്ള നടത്തിയത് ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടാ ഏ സുകുമാര കുറിപ്പ് കൊല നടത്തിയത് വാട്സപ്പ് ഉപയോഗിച്ചിട്ടാ സൂര്യനെല്ലിയില് നാല്പത്തിരണ്ട് ആളുകൾ ചേർന്ന് നാല്പത് ദിവസം ഒരു പെണ്ണിനെ പീഡിപ്പിച്ചത് ഗൂഗിൾ ചെയ്തിട്ടാ കൃഷ്ണന് കൃഷ്ണന്റെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായത് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടായിട്ടാ എക്സാക്ട് നിങ്ങളെ കൊള്ളാഞ്ഞിട്ടാന്ന് ഞാൻ അളിയനാന്നൊരു അളിയ നീ അളിയനല്ല കുളിയനാന്ന് അളിയാ അളിയ ഇരിക്കാനൊന്നും ഉണ്ട് നിനക്കൊന്നും വേണ്ട കുടിക്കളിയെന്താ വിട്ടു കൊടുത്തിട്ട് ഇതായുള്ള മോനയച്ചത് റോബോർട്ടിന് ഉപയോഗിക്കാറുള്ള പ്രധാനമന്ത്രിയുടെ അനുമതി കൊടുത്തു പിന്നെ വെറുതെ കൊടുത്ത് നമ്മൾ പിന്നാറത് നമുക്കല്ലേ കാണാൻ പറ്റാത്തത് പുറത്തുള്ളവർക്ക് എങ്ങനെയാണ് അടുത്ത അഞ്ച് കൊല്ലത്തിനുള്ളിൽ അയിമ്പത് റോബോട്ടിന് ഇറക്കുമതി ചെയ്യാനുള്ള കരാറ് പത്രം ഒപ്പിട്ടിട്ടാണ് മൂപ്പര് ജപ്പാൻ സിംഗപ്പൂരേക്ക് പോയത് ഇത് ഒരു ടെസ്റ്റ് അതെപ്പോടാ പോസിബിൾ ഫോർ മന്ത്സ് ട്രയൽ റൺകൊക്കെ തന്ന മെഷീൻ നീ എപ്പോഴേ തിരുപ്പി തന്നെ സാർ അത് എങ്ങനെയെങ്കിലും ഞാൻ വാങ്ങിക്കാം സാർ െ എനിക്ക് തോന്നില്ല எனக்கு அந்த மெஷின் திருப்பி வேணும் ஒரு குறை இல்லாம அதுக்கு ஒரு அப்பாவை கொள்ளணும் அதுவே பண்ணலாம் பயங்கரனுக்கு போன நாலு மெஷின்ல ரெண்டு மெஷின் ஃபெயில் ஆயிடுச்சு என்னோட அப்பாவுக்கு ஏதாவது ஆயிடுச்சுன்னா ரிசல்ட்ஸ் எல்லாமே ஸ்டாப் பண்ணி கம்பெனி மூடுறதா உன்னோட நல்லதுக்காக தான் சொல்றேன் Uh, message from Saldamini. आ नि आराना ഭാവിയിൽ ജീവിക്കാൻ ഇഷ്ടമാണോ മിസ്റ്റർ ഭാസ്കരൻ ബാബുവും സൗദാമിനിയും ഒരേ ബാബുവിനെ താങ്കൾ വെറുക്കുന്നു സൗദാമിനിയോട് ഇഷ്ടം യു ആർക്രൈറ്റ് കബടനാട്യക്കാരൻ ജാതിയും മതവ്യത്യാസവും ഇല്ലാത്ത ഒരു ലോകമാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് മനസ്സിൽ നിന്ന് ഇതൊക്കെ പറിച്ചു മാറ്റിയാൽ ഇന്നു മുതൽ ഭാവിയിൽ ജീവിക്കാം ടെ പോയി ഒരു മക്കാണ്ട് അച്ഛൻ ഇട്ടോമി എൻ്റെ സുഹൃത്തു ഒരുമിച്ച ഞങ്ങള് വർക്ക് ചെയ്യണേ പൊതുവാളാണ് അല്ലേ അതിനൊക്കെ ഇപ്പം എന്താ ഉള്ളത് ജാതിയും മതവും ഇല്ലാത്തൊരു ലോകമാണ് ഇനി ഭാവിയിൽ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റിയാൽ ഇന്നുമൊരു ഭാവിയിൽ ജീവിക്കാം ഹൗ ക്യൂട്ട് ഇതാ റൂം നീ എന്താ പെട്ടെന്ന് പെട്ടെന്നൊന്നുമല്ലല്ലോ ആ രാവിലെ അവിടെ പോകുന്നല്ലേ മേ ഐ ഹെൽപ് യു വേണ്ട ഹെൽപ്പ് ചെയ്ത് തന്നെ ഭയങ്കര തരല്ലോ ഐ ക്യാൻ മാനേജ് ഇറ്റ് ഓൾ ഈ റൂം എടുത്തോട്ട് അതെന്താ അതിനകത്ത് എൻ്റെ കുറച്ച് സാധനങ്ങൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചോളാം അതെടുക്കണ്ട നിനക്ക് അത് ലൂസായിരിക്കും അച്ഛൻ്റെ മുറിയിലോട്ട് വെച്ചു അച്ഛൻ എനിക്കൊരു ചായ ഇട്ടു ഓണിട്ടോളൂ അച്ഛനെ സഹായിക്കാൻ അറിയില്ല ചായക്കെ കടുക് ദോശ വേണ്ട ദോശ കടുക് അച്ഛൻ എനിക്കൊരു ചായ മതി അത് ഓരോ അച്ഛനോട് ഇരുന്നേ E ഴ്ചയായിട്ട് കത്തൊന്നും കാണുന്നില്ലല്ലോ ആരെ സൗദാവ് കരൻ സൗദാരൻ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ് സുധാകരൻ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് കുറേ ലീവ് ഉണ്ട അച്ഛൻ എത്ര ദിവസം വേണം അത്രയും കിട്ടും പണി പോവൂല അച്ഛനല്ലേ പറഞ്ഞ നാടാണ് നല്ലത് കഞ്ഞിപുടിച്ച് ജീവിച്ച മതി അച്ഛനെ നോക്കണം എന്നൊക്കെ അതുകൊണ്ട് ഞാൻ അച്ഛനപ്പന്തിനു ഇപ്പൊ പണിയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് ഈടെ പണിയൊന്നും കിട്ടൂല എന്നെ നോക്കാൻ കുഞ്ഞപ്പിനില്ലേ പിന്നെ ഞാനുള്ളത് റോപിട്ടുള്ളത് ഒരേപോലെ ആവില്ലെന്ന് എനിക്ക് അറിഞ്ഞു വിളിച്ച പിന്നെ അതുമല്ല അച്ഛൻ്റെ കൂടെ ആരും വിട്ടാലും എനിക്കൊരു സമാധാനമില്ല ഞാൻ തീരുമാനിച്ചു ഓള ഒറ്റയ്ക്ക് തിരിച്ചു പോകും ഓളിഞ്ഞ് പോകുന്നില്ല ഞങ്ങളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു இது பார்த்து கேக்கணும் नमल विजारी चेदी निकल कल मेलिया ना सिचुएशन पर जो ऑफिस दौड़ नो नो नमल सर्दी चल मारती सदनली पीड़ित चुप कंडे पोकुं पोल इट विल बी अ शॉक पर अन्य मनसी लाकनम पापा के मनसी लागूं पावा ना वी शुड बी विथ हिम ऑलवेज ちは Thank you. ും പറയാത്തോ ഗുഡ് ഇരുപോയിട്ടുണ്ട് പത്ത് മുപ്പത്തഞ്ചു വർഷമായിട്ട് എൻ്റെ കാര്യം ഒരു നൂല് പോലും കിട്ടി തന്നിട്ടില്ലേ കുഞ്ഞപ്പന്റെ എഴുതിച്ചു അല്ല മാമനെ കുട്ടം പറഞ്ഞൊരു കാര്യമില്ല നിന്നെ പറഞ്ഞാൽ മതിയല്ലോ ഈ പ്രായത്തിൽ കളിക്കാൻ വിളിക്കേണ്ട സാധനം നീ വാങ്ങിച്ചു കൊടുത്തു ബാബു നീല ഇപ്പൊ കുറിച്ച് പ്രതികാര ആ കുഞ്ഞപ്പനെ ഞാൻ കൊല്ലിക്കും ആ പേര് കേൾക്കുമ്പോ തന്നെ എന്തോ ഉൾത്തൊരു ഇല്ലാത്ത സമയം ഉണ്ടാക്കി ചുപ്പനും ആ ഹിടിപ്പിന്നു ആ എന്തേലും ആവട്ടെ എന്റെ അമ്മയൊന്നും അല്ലല്ലോ ഇവിടെ വന്ന എന്തിനാന്ന് നീ ഒന്നാക്കുന്നേ ഇന്നുതലേ ഞാന ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമല്ല അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും ഞാന നോക്കാൻ പോകും ഞങ്ങൾക്ക് അര ഗ്ലാസ് ചായ വേണം ഗ്ലാസ് എന്നല്ലേ വേണ്ടത് കുടിച്ചാ പോരെ വേണ്ടതല്ലേ ചോദിച്ചത് അത് തന്നാ എങ്ങോട്ടാ കുളിക്കണം തന്നപ്പോരണം പിന്നെ ഒറ്റയ്ക്കാ പോണ്ട് അവിടെ വെച്ച് എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ നീ അകത്ത് തേങ്ങ ചിറകി വെച്ചിട്ടുണ്ട് അരകല്ലപ്പുറത്തിണ്ട് നന്നായിട്ട് അരയണം നല്ല രുചി ഉണ്ടാവും കടുക് നന്നായിട്ട് പൊട്ടണം കരിയാതെ നോക്ക് ഞാനൊന്ന് കുളിക്കാൻ ഇവൻ എന്റെ തല വേർത്താൻ വെറുതെ നാണക്കേട അങ്ങനെ ആണെങ്കിൽ പത്തു ഒന്ന് രണ്ടുമല്ലാം നിന്റെ തല വേർത്തി ഞാൻ നാണം കെട്ടി ചത്തുപോകണമായിരുന്നല്ലോ